Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് നോമ്പുതുറയുടെ വീഡിയോ ആണ്. ഇപ്രാവശ്യത്തെ നോമ്പുതുറ മീമാടെ മോൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ കാ അങ്ങോട്ട് ഒന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ എന്നെ. അപ്പോൾ ഉമ്മ ഒന്ന് രാവിലെ ഉമ്മാടെ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ അവിടെ നിന്ന് നോമ്പുറന്ന ഞങ്ങൾക്കിന്ന് നോമ്പുതുറ ഉള്ള കാരണം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഉമ്മ ആന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്താറായി. അപ്പോൾ അവിടുന്ന് ഉമ്മാനെയും ഇക്കാൻ്റെ പെങ്ങന്മാരെയൊക്കെ ഇവിടെ കൊടുന്നാക്കിയിട്ടാണ് കേട്ടോ കാരനെ എടുക്കാൻ വന്നത്. അപ്പോൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ സമയമാകുമ്പോഴേക്കൊക്കെ അവിടെ എത്താൻ പറ്റി. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ അധികം വലിയ കുറേ ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ കുടുംബക്കാർ മാത്രമായിട്ടുള്ള ചെറിയൊരു നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എൻ്റെ ബെസ്റ്റുകളാണ് കേട്ടോ. നമുക്ക് ഫുൾ സപ്പോർട്ട് തരുന്നവരാണ്. വീഡിയോയിൽ ഇവർ കാണിക്കണോണ്ടൊന്നും അവർക്കൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അതിപ്പോൾ അവർക്കെന്നല്ല, നീമാരായാലും മാമികളായാലും എല്ലാവരും പറയും, എന്തെങ്കിലും കാണുമ്പോഴേക്കും പറയും അത് വീഡിയോ എടുത്തോ അത് വീഡിയോ എടുത്തോ. അവർ നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങോട്ട് ചെല്ലുമ്പോഴേക്കൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ അടുക്കളയിലുണ്ടെങ്കിൽ വേറെ ആരും പ്രത്യേകിച്ച് വേണ്ട അവിടെ. അവർ തന്നെ എല്ലാം സെറ്റാക്കും, എല്ലാം നേരത്തെ തീർത്ത് വെക്കും, പെട്ടെന്ന് പണികളൊക്കെ കഴിച്ചു വെക്കും കേട്ടോ അവർ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ബാങ്ക് കാത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ബാങ്ക് കാത്തിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നണത് ഈ വർഷത്തെ ഈ മാസത്തെ അവസാനത്തെ നോമ്പ് തുറയിരിക്കുന്നു ഇതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം അങ്ങനെ ബാങ്കൊക്കെ കൊടുക്കാറായി. എല്ലാവരും നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാ. അതിനിടയിൽ എൻ്റെ ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് ചില ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ഞാൻ എവിടെ നോമ്പുറക്ക് പോയാലും ആ സംഭവങ്ങളൊന്നും ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഒന്നില്ലെങ്കിൽ ഫോൺ എവിടെയെങ്കിലും മറന്നു വെക്കും, അല്ലെങ്കിൽ ഇപ്രാവശ്യം ഫോൺ ഫുൾ ഹാങ്ങായിട്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ടൊന്നും അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണിയാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. അത് അവർ വീട്ടിൽ തന്നെ വെച്ചതാണ് കേട്ടോ. നല്ല സൂപ്പറായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ആദ്യം കൂടെ കൊടുത്ത് സെറ്റാക്കാൻ കേട്ടോ. നല്ല പീക്കിരി പോക്കീസാണ് കേട്ടോ ഇരിക്കുന്നതൊക്കെ. നല്ല കുറുമ്പന്മാരാണ്. ആ ഈ പാത്രം കഴുകണം. പാവം പത്തതിനോട് പണിയെടുപ്പിക്കുക.
അങ്ങനെ നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനെയും ഇക്കാടെ പെങ്ങന്മാരെയൊക്കെ അവിടെ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ പിന്നെ ഇക്കാനെ വന്ന് എടുത്തിട്ട് പോണത്. ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഉമ്മാനെ എടുത്തിട്ട് വേണം പോകാൻ. ഉമ്മ താത്താടെ വീട്ടിലാണ് കേട്ടോ, മൂത്തമ്മയുടെ മോളെ വീട്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ താത്താടെ വീട്ടിലെത്താറായി തുടങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാസം നല്ലൊരു മാസം ഇവിടെ തീരാറായി തുടങ്ങിയിരിക്കണ്. ഇനി വിരലിൽ എണ്ണിയിരിക്കാൻ പറ്റുന്ന അത്രയും ദിവസങ്ങളുള്ളൂ. അപ്പോൾ നമ്മളായാലും കുട്ടികളായാലും ഈ വെയിൽ ചൂടത്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നോമ്പൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മളെ പ്രാർത്ഥനകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ റമദാനിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇനി അടുത്ത റമദാനിലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഉമ്മാനായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളെ വീഡിയോ ഇത്ര കൊള്ളാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.